സന്താന സൗഭാഗ്യത്തിനും മക്കളുടെ ഐശ്വര്യത്തിനും വേണ്ടി വിഷ്ണു ഭഗവാനെ ആരാധിച്ച് വ്രതമെടുക്കുന്ന ഒന്നാണ് പുത്രദ ഏകാദശി. പുത്രദ എന്നാൽ സന്താനത്തെ നൽകുന്നത് എന്നാണ് അർത്ഥം. വർഷത്തിൽ രണ്ട് പുത്രദ ഏകാദശികളാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രണ്ടാമത്തെ പുത്രദ ഏകാദശി ഡിസംബർ അവസാനമാണ് വരുന്നത്. വ്രതാനുഷ്ഠാന രീതികൾ എങ്ങനെ എന്ന് നോക്കാം. ഏകാദശിയുടെ തലേന്ന്, അതായത് ദശമി ദിവസം ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുക. ലഹരി, മാംസാഹാരം എന്നിവ ഒഴിവാക്കി ബ്രഹ്മചര്യം പാലിക്കണം. ഏകാദശി ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. പൂർണ്ണ ഉപവാസമാണ് ഉത്തമം. സാധിക്കാത്തവർക്ക് ഫലങ്ങളോ പാലോ കഴിച്ച് വ്രതം നോൽക്കാവുന്നതാണ്. വിഷ്ണുവിനെ സന്താന ഗോപാല ഭാവത്തിൽ ആരാധിക്കുന്നത് വിശേഷമാണ്. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, സന്താന ഗോപാല മന്ത്രം എന്നിവ ജപിക്കുന്നത് ഉത്തമമാണ്. പകലുറക്കം ഒഴിവാക്കണം. ഏകാദശിയുടെ പിറ്റേ ദിവസം, അതായത് ദ്വാദശി നാളിൽ രാവിലെ കുളിച്ച് ക്ഷേത്രദർശനം നടത്തി ദ്വാദശി തീരുന്നതിന് മുൻപ് അരിഭക്ഷണം കഴിച്ച് വ്രതം അവസാനിപ്പിക്കുക. സാധാരണ സൂര്യോദയ തിഥിയാണ് ഏകാദശിക്ക് കണക്കാക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ഡിസംബർ മുപ്പത് ചൊവ്വാഴ്ച രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ദശമി തിഥിയാണ് നിൽക്കുന്നത്. സൂര്യോദയം കഴിഞ്ഞ് ഏകദേശം രാവിലെ ഏഴ് അമ്പതിനാണ് ഏകാദശി തിഥി തുടങ്ങുന്നത്. ദശമി തിഥിയുടെ ഒരു അംശം പോലും പാടില്ല എന്നുള്ളവർ മുപ്പത്തൊന്നാം തീയതി വ്രതമെടുക്കുക. അല്ലാത്തവർക്ക് മുപ്പതാം തീയതി തന്നെ ഏകാദശി വ്രതം എടുക്കാവുന്നതാണ്. ഡിസംബർ മുപ്പത്, അതായത് ചൊവ്വാഴ്ച വ്രതമെടുക്കുന്നവർക്ക് പാരണ തീയതി വരുന്നത് ഡിസംബർ മുപ്പത്തൊന്ന് ബുധനാഴ്ച. പാരണ സമയം ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്നര വരെയാണ്. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വ്രതമെടുക്കുന്നവർക്ക് പാരണ തീയതി ജനുവരി ഒന്ന് വ്യാഴാഴ്ചയാണ്. പാരണ സമയം രാവിലെ ഏഴ് പതിനഞ്ച് മുതൽ ഒമ്പത് ഇരുപത് വരെയാണ്. സന്താന ലബ്ധിക്കായി ദമ്പതികൾ ഇരുവരും ചേർന്ന് വ്രതം നോൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മക്കളുള്ളവർ അവരുടെ ആരോഗ്യത്തിനും ഉന്നമനത്തിനുമായി ഈ വ്രതം അനുഷ്ഠിക്കാറുണ്ട്.